ഇത്തവണ ഇടുക്കി ഇരവികുളം ദേശീയ ഉദ്യാനത്തിൽ സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധന. മെയ് മാസത്തിൽ മാത്രം ഇരവികുളത്തും ലക്കം വെള്ളച്ചാട്ടത്തിലുമായി ഒന്നര ലക്ഷത്തോളം സഞ്ചാരികൾ എത്തിയതായാണ് കണക്ക്. ഇതിലൂടെ വരുമാനമായി മൂന്നര കോടിയോളം രൂപ ലഭിച്ചു.
ചുട്ടുപൊള്ളുന്ന വേനലിൽ കോടമഞ്ഞ് കാണാനും കുളിരാസ്വദിക്കാനും ഈ മധ്യവേനൽ അവധിക്കാലത്തും മൂന്നാറിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തി. ബോട്ടിംഗ് സെന്ററുകളിലും ഉദ്യാനങ്ങളിലും സഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. ഇരവികുളം ദേശീയോദ്യാനം, ലക്കം വെള്ളച്ചാട്ടം എന്നിവിടങ്ങളിലായിരുന്നു സഞ്ചാരികളുടെ തിരക്ക് കൂടുതലായി അനുഭവപ്പെട്ടത്. മെയ് മാസത്തിൽ മാത്രം ഇരവികുളം ദേശീയോദ്യാനത്തിലും ലക്കം വെള്ളച്ചാട്ടത്തിലുമായി ഒന്നര ലക്ഷത്തോളം സഞ്ചാരികൾ എത്തിയതായാണ് കണക്ക്. ഇതിലൂടെ മൂന്നര കോടിയോളം രൂപ വരുമാനമായി ലഭിച്ചു.
ഈ ഈ ഒരു ഒറ്റ മാസം കൊണ്ട് തന്നെ ഏകദേശം ഒന്നര ലക്ഷത്തോളം ആൾക്കാർ ഇരവികുളം ദേശീയോദ്യാനത്തിലും ലക്കം വാട്ടർഫാൾസിലുമായിട്ട് സന്ദർശനം നടത്തി കഴിഞ്ഞു. അത് അതുമൂലം ഒരു മൂന്നര കോടിയുടെ ഏകദേശം ഏകദേശം മൂന്നര കോടിയുടെ ഒരു വരുമാനം നമുക്ക് ഈ സർക്കാരിനും വനംവകുപ്പിനും നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഇത്തവണ ഇരവികുളം ദേശീയോദ്യാനത്തിൽ സഞ്ചാരികൾക്കായി കൂടുതൽ പുതുമയും സൗകര്യങ്ങളും ക്രമീകരിച്ചിരുന്നു. ആനമുടിയും ഇരവികുളത്തെ മലനിരകളും ചോലവനങ്ങളും പുൽമേടുകളും നിറഞ്ഞ പാർക്കിനെ പൂർണ്ണതോതിൽ സഞ്ചാരികൾക്കറിയാൻ വെർച്വൽ റിയാലിറ്റി സംവിധാനവും ഒരുക്കി. മുൻപ് വിനോദസഞ്ചാരികൾക്ക് പാർക്കിലെത്തി മണിക്കൂറുകളോളം ക്യൂവിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് കയറേണ്ട സ്ഥിതിയാണുണ്ടായിരുന്നത്. അത്തരം രീതികൾ പാടെ മാറി. സന്ദർശകർക്ക് ഓൺലൈനായി ടിക്കറ്റുകൾ എടുക്കുന്നതിന് ഇന്ന് സൗകര്യമുണ്ട്.
இங்கே இருக்கிற வாட்டர் ஃபால்ஸு, இயற்கை சூழ்நிலை எல்லாமே பிரமாதமாக இருக்குது. இன்றைக்கி இங்கே வந்தோம் எ இரவிக்குளம் டேமுக்கு இது.
மூணாருக்கு வந்திருந்தோம் சம்மர் வெக்கேஷனுக்காக. இங்கே இரவிக்குளம் நேஷ்னல் பார்க், அது மட்டும் இல்லாமல் எல்லா பிளேசஸுமே ரொம்ப சூப்பராக இருக்குது. இங்கே இருக்கிற வியூ பாயிண்ட்ஸ் எல்லாமே ரொம்ப நல்லா இருக்குது.
ട്രാഫിക് കുരുക്ക് കുറയ്ക്കുന്നതിന് പ്രത്യേക പാർക്കിംഗ് സംവിധാനവും ഈ അവധിക്കാലത്ത് തയ്യാറാക്കിയിരുന്നു. മധ്യവേനൽ അവധി അവസാനിച്ചാലും ഉദ്യാനത്തിലേക്കുള്ള സഞ്ചാരികളുടെ വരവ് തുടരുമെന്നാണ് പ്രതീക്ഷ. Amrita News, ഇടുക്കി.
ജനവിധി എണ്ണുന്നു ജൂൺ നാലിന്.
ഭരണ തുടർച്ചയോ ഭരണമാറ്റമോ?
വോട്ടെണ്ണൽ ദിവസത്തെ സമഗ്ര തത്സമയ വിവരങ്ങളുമായി അമൃത ടി വിയും നിങ്ങളോടൊപ്പം.
സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലെ തത്സമയ വിവരങ്ങൾ.
രാഷ്ട്രീയത്തിനതീതമായ വിലയിരുത്തലുകളും വിശകലനങ്ങളുമായി പ്രമുഖരും. ഒപ്പം ദേശീയതല വാർത്തകൾ.
കാണുക ജയ ജയ ജനഹിതം the verdict June നാല് രാവിലെ ആറ് മണി മുതൽ.